ചെങ്കടൽ പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് ചരക്ക് കപ്പലുകൾ വഴിതിരിച്ചു വിടുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം വെല്ലുവിളിയായതോടെ ഹൂതി വിമതരുടെ ആക്രമണം ഒഴിവാക്കാൻ ജീവനക്കാരുടെ മതം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ കപ്പലുകൾ അയക്കുന്നതായാണ് ഇപ്പോഴത്തെ വിവരം. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ചരക്ക് കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഇത് ചില കപ്പലുകളിൽ മുസ്ലിം ജീവനക്കാരെ മാത്രം ഉൾപ്പെടുത്താൻ പ്രേരിപ്പിക്കുന്നു. ഓൾ ക്രൂ Muslim, ജീവനക്കാരെല്ലാം മുസ്ലിങ്ങൾ ആണെന്ന സന്ദേശമാണ് കപ്പലുകൾ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാനായി നൽകുന്നത്. ഈ ആഴ്ച മാത്രം ഇസ്രായേലിലേക്ക് പോയ രണ്ട് ചരക്ക് കപ്പലുകളാണ് ഹൂതികൾ ആക്രമിച്ച് മുക്കിയത്. ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തെ ഹൂതികളുടെ ആക്രമണം സാരമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. എണ്ണ അടക്കമുള്ളവയുടെ ചരക്ക് നീക്കത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന സമുദ്ര ഇടനാഴിയാണ് ചെങ്കടൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ യമൻ തീരത്ത് ഹൂതികളുടെ ആക്രമണം ശക്തമായതോടെ ഇതുവഴിയുള്ള ചരക്ക് ഗതാഗതം ഗണ്യമായി കുറഞ്ഞു. ഗാസ യുദ്ധത്തിൽ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇറാൻ പിന്തുണയുള്ള സംഘം ഇക്കാര്യം പറഞ്ഞത്. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ചരക്ക് കൊണ്ടുപോകുന്ന കപ്പലുകളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടത്തുന്നതെന്നും ഇത്തരം കമ്പനികളെ നശിപ്പിക്കുമെന്നും ഹൂതികളുടെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി ആവർത്തിച്ചു പറഞ്ഞു.